നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കോവിഡ് മഹാമാരിയുടെ വക്കിൽ നിന്ന ലോകം എങ്ങനെയെങ്കിലും കരകയറി ഒന്ന് സാധാരണ ജീവിതത്തിലേക്ക് വന്ന് തുടങ്ങിയിട്ട് അധിക നാളുകളായിട്ടില്ല. ബാബ വാംഗ അടക്കമുള്ളവരുടെ പ്രവചനം കേട്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ലോകം. പക്ഷെ പലപ്പോഴും പ്രവചനങ്ങളെ തള്ളിക്കളയുകയാണ് സാധാരണക്കാരായ മനുഷ്യർ ചെയ്യുക. എപ്പോഴും പോസിറ്റീവായ കാര്യം നടക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴാണ് നെഗറ്റീവായിട്ടുള്ള പല പ്രവചനങ്ങൾ വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവചിച്ചവരെ ശപിച്ചുകൊണ്ട് പല പ്രവചനങ്ങൾ നമ്മൾ തള്ളിക്കളയാറുണ്ട്. എന്നാൽ ചില പ്രവചനങ്ങൾ സത്യമായി ഭവിക്കാറുണ്ട്. അത്തരത്തിൽ 2026-നെ ഒരു മഹാമാരി വിഴുങ്ങും എന്ന് പ്രവചിച്ചിരുന്ന ബാബ വാംഗയുടെ പ്രവചനം അച്ചട്ടാക്കുന്ന വിധത്തിൽ ഒരു വാർത്ത തെക്കൻ അമേരിക്കയിൽ നിന്നും വരികയാണ്. തെക്കേ അമേരിക്കയിലെ വവ്വാലുകളിൽ മറ്റൊരു മഹാമാരിക്ക് കാരണമാകുന്ന പുതിയ വൈറസ് കണ്ടെത്തി. കോവിഡ് മഹാമാരിയുടെ വൈറസിന് സമാനമായ ചില സവിശേഷതകൾ ഇതിനുണ്ടെന്നാണ് ബ്രസീൽ നടത്തിയ അന്വേഷണങ്ങളിൽ കണ്ടെത്തിയിരിക്കുന്നത്. ബ്രസീലിന്റെ വടക്കൻ ഭാഗത്ത് താമസിക്കുന്ന വവ്വാലുകളെ പിടികൂടി അവയുടെ കുടൽ പരിശോധിക്കുമ്പോഴാണ് അമേരിക്കയിലെയും ജപ്പാനിലെയും ശാസ്ത്രജ്ഞന്മാരും ഇക്കാര്യം മനസ്സിലാക്കിയിരിക്കുന്നത്. BRZ bat cove എന്നാണ് ഈ വൈറസിന് പേരിട്ടിരിക്കുന്നത്. വീണ്ടും ഒരു മഹാമാരി ഈ ലോകത്ത് പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതയാണ് ഇതിലൂടെ തെളിയിക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. വൈറസ് മനുഷ്യരിൽ ബാധിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ മനുഷ്യരിലേക്ക് പടരാൻ സാധ്യതയുള്ള ഒരു പുതിയ കൊറോണ വൈറസ് പ്രകൃതിയിൽ എങ്ങനെ ഉയർന്നു വരുമെന്ന കണ്ടെത്തലുകൾ കാണിക്കുന്നുണ്ട് എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. 2012-ൽ മിഡിൽ ഈസ്റ്റിൽ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന ഒരു പകർച്ചവ്യാധി കണ്ടെത്തിയിരുന്നു. മേഴ്സ് എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. ഇതൊരു ശ്വസന രോഗമാണ്. പനി, ശ്വാസതടസ്സം, വയറിളക്കം, ഛർദി എന്നിവയ്ക്ക് ഇത് കാരണമാകുന്നു. കഠിനമായ കേസുകളിൽ ഇത് മാരകമാകാനും സാധ്യതയുണ്ട്. അമേരിക്കയിൽ ഇതുവരെ 2 രോഗികൾക്ക് മാത്രമേ ഈ രോഗം പോസിറ്റീവ് സ്ഥിരീകരിച്ചിട്ടുള്ളൂ. 2014 മെയ് മാസത്തിലാണ് സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ രോഗബാധിതർ ആയവർ മിഡിൽ ഈസ്റ്റിലേക്ക് നേരത്തെ യാത്ര നടത്തിയിരുന്നു. ഈ വൈറസിന് പ്രതിരോധ വാക്സിൻ ഇല്ല. 2022 മുതൽ 2024 വരെയുള്ള കാലയളവിൽ ചൈനയിൽ 8000 പേരെ ബാധിച്ച പകർച്ചവ്യാധിയായിരുന്നു സാർസ്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കും പടരുന്ന രോഗമാണ് ഇത്. 774 പേരാണ് ഈ രോഗം ബാധിച്ച് മരിച്ചത്. കടുത്ത പനി, ശരീരവേദന, വരണ്ട ചുമ തുടങ്ങിയവയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. US-ൽ കുറഞ്ഞത് 167 ദശലക്ഷം ആളുകളെങ്കിലും കോവിഡ് ബാധിച്ചിട്ടുണ്ടെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോവിഡ് വവ്വാലിൽ നിന്ന് ഇനാംപേച്ചി പോലെയുള്ള ഇടനില ജീവിയിലൂടെ മനുഷ്യരിലേക്ക് വ്യാപിച്ചതിന് ശേഷമാണ് പാൻഡമിക് ആരംഭിച്ചത് എന്ന് ലോകാരോഗ്യ സംഘടനയിലെ വിദഗ്ധർ പറയുന്നു. ചൈനയിലെ കോവിഡ് മഹാമാരിക്ക് തുടക്കമിട്ട അതേ സംഭവങ്ങളുടെ ശൃംഖല യൂറോപ്പിലും സംഭവിക്കാമെന്ന് ഈ മാസം ആദ്യം ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. 14 പന്നി ഫാമുകളിലെ വവ്വാലുകളുടെ സാന്നിധ്യം ഗവേഷകർ നിരീക്ഷിച്ചു.